അസ്ഥി ഉരുകുന്നതും ഈ വെള്ളപ്പോക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത് അസ്ഥി ഉരുകിയിട്ടല്ല വരുന്നത്. പലപ്പോഴും അസ്ഥിയുരുക്കമാണ് ഡോക്ടറെ, കുട്ടി ഇത് പോകുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണിക്കുന്നു, മെലിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇനി സത്യം ഞാൻ പറഞ്ഞുതരാം, ഒരു ലേഡിയും ഒരു സ്ത്രീയും അസ്ഥിയുരുക്കം വന്നിട്ട് ഒരു കിലോ പോലും കുറയില്ല, ഒരു തരുമ്പ് ക്ഷീണം പോലും ആ സ്ത്രീക്ക് ഉണ്ടാവില്ല, അൺലെസ് ആൻഡ് അതർവൈസ് ഇതിൻ്റെ അണ്ടർലൈങ് ഡിസീസസ് ഒന്നും ഇല്ലെങ്കിൽ. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത് എപ്പോഴാണ് ചികിത്സിക്കേണ്ടത്, എന്ത് വന്നാലാണ് ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ടത്, ഇത് നിങ്ങൾ അറിഞ്ഞു വെക്കണം. അതായത് രണ്ട് മെൻസസിന്റെ ഇടയിലുള്ള എല്ലാ ദിവസങ്ങളും ഇത് പോകുന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഒരു വെള്ള കളറാണ് ഉണ്ടാവുക, അതിൽ നിന്നും കളർ മാറി വേറെ വല്ല കളറിലേക്കും വരുന്നുണ്ടെങ്കിൽ ഇതിന് തനതായ ഒരു സ്മെല്ലുണ്ടാവും. അതല്ലാതെ ഭയങ്കര ദുർഗന്ധം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ അടിവയറൊക്കെ ശക്തമായ വേദനയും ചൂടും പനിയും ഒക്കെ വരുന്നുണ്ടെങ്കിൽ, ഇത് പോകുമ്പോൾ നല്ല എരിച്ചിൽ, പുകച്ചിൽ, ചൊറിച്ചിൽ, ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇത് പരിഗണിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു അസുഖമേ അല്ല. ഇത് ചെറുതായിട്ട് വരുമ്പോഴേക്ക് ഓടിപ്പിടിച്ച് ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ടതില്ല. നിങ്ങളുടെ ആ ഭാഗത്തിന്റെ വൃത്തി നിങ്ങൾ എത്രത്തോളമാണോ നിങ്ങൾ ഇപ്പോൾ സംരക്ഷിക്കുന്നത്, അതിൻ്റെ ഒരു പടി കൂടി കടന്ന് ഒന്നും കൂടി നന്നായിട്ട് ആ ഭാഗത്തിന്റെ വൃത്തി സൂക്ഷിക്കുകയാണെങ്കിൽ പകുതിയോളം ഈ leucorrhoea, അസ്ഥിസ്രാവം, വെള്ളപ്പോക്ക് കേസുകൾ ചികിത്സയില്ലാണ്ട് മാറും. ബാക്കി പകുതി നമുക്ക് ചികിത്സിക്കാനുണ്ടാവുള്ളൂ.